Hello everyone, welcome back to Mayalokam. നിങ്ങൾ അറിഞ്ഞു ആ ഗുഡ് ന്യൂസ് എന്താണെന്നായിരിക്കും അല്ലേ? അതായത് ഐക്യരാഷ്ട്ര സംഘടന ഡിസംബർ ഇരുപത്തൊന്നിന് വേൾഡ് മെഡിറ്റേഷൻ ഡേ ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഇന്റർനാഷണൽ യോഗ ഡേ പോലെ തന്നെ ഇനി നമ്മൾ വേൾഡ് മെഡിറ്റേഷൻ ഡേ ആയിട്ട് ഡിസംബർ ഇരുപത്തിയൊന്നിന് ആചരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നാണ് ആ ദിവസം. അപ്പോൾ ഇന്ന് രാത്രി indian time എട്ട് മണിക്ക് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഹ്വാനപ്രകാരം ലോകധ്യാനത്തിൻ്റെ ഉദ്ഘാടന വേളയിൽ ലോകത്തിൻ്റെ കോടിക്കണക്കിന് ജനങ്ങൾ ധ്യാനിക്കാൻ പോകുകയാണ്. അപ്പോൾ ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ടൈമിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കയറാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ധ്യാനിക്കുന്ന ഒരാളാണെങ്കിൽ ധ്യാനം പരിശീലിക്കാനുള്ളൊരു സുവർണ അവസരമായിട്ട് നിങ്ങൾ കാണുക. ഇത് ഫ്രീ ഓഫ് കോസ്റ്റാണ്. ഇതിന് പ്രായപരിധിയില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായിട്ടുള്ളവർക്കും എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ധ്യാനിക്കാനായിട്ട് ആദ്യം നിങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കാവുന്ന ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. വീടിൻ്റെ അകത്തോ ഓപ്പൺ ടെറസിലോ മറ്റെവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കാവുന്ന ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. നിങ്ങൾ താഴെ ഇരിക്കുന്നവരാണെങ്കിൽ ഒരു മാറ്റോ പായോ ഷീറ്റോ വിരിച്ചിട്ടിരിക്കുക. താഴെ ഡയറക്റ്റ് ഇരിക്കരുത്. താഴെ ഇരിക്കാൻ പറ്റിയില്ല എങ്കിലും കസേരയിലോ കട്ടിലിലോ മറ്റെവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കാവുന്ന ഒരു സ്ഥലത്തിരുന്ന് ധ്യാനിക്കാവുന്നതാണ്. ധ്യാനത്തിനായി നിങ്ങളൊരു എഫേർട്ട് ഇടേണ്ട ആവശ്യമില്ല. അതിൽ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും, അത് ഫോളോ ചെയ്യുക. പ്രഥമ ലോക ധ്യാനം നയിക്കാനായിട്ട് ഐക്യരാഷ്ട്ര സംഘടന ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത് പൂജനീയ സദ്ഗുരു ശ്രീ ശ്രീ രവിശങ്കർജിയെയാണ്. അപ്പോൾ ഈ ഒരു അവസരം മിസ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് ധ്യാനിക്കുന്നതിനേക്കാളും പതിന്മടങ്ങ് ഇരട്ടിയാണ് കോടിക്കണക്കിന് ജനങ്ങളോടൊപ്പം ഇരുന്ന് ധ്യാനിക്കുമ്പോൾ കിട്ടുന്ന ഫലം. അതിനൊരു യജ്ഞമാണെന്ന് വേണമെങ്കിൽ പറയാം. ധ്യാനം നിങ്ങളിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളതിൽ നിന്ന് വിട്ടുപോവില്ല. അപ്പോൾ ധ്യാനിക്കാൻ നിങ്ങൾ റെഡിയല്ലേ? റെഡിയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. Bye bye, see you.